ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഓരോ പ്ലാന്റുകളും രണ്ടോ മൂന്നോ സെക്കൻഡുകൾ മാത്രമാണ് നമ്മുടെ ആ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. കാരണം അല്ലാതെ ഒരു 5ഓ 6ഓ സെക്കൻഡിൽ ഈ ഒരു ഫോട്ടോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു 12-14 മിനിറ്റ് മിച്ചം ഈ ഒരു വീഡിയോ വരും. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് സത്യത്തിലൊരു ബോറിങ്ങായി തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇത്ര മാത്രമാണ്. ഒരു 6.5 മിനിറ്റിലേക്ക് ആക്കി ചുരുക്കിയിട്ടുണ്ട്. എല്ലാ പ്ലാന്റും ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളൊരു സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ ആ ഫോട്ടോസ് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ആ ജില്ലയിലെല്ലാം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് സ്ഥലമൊക്കെ നമ്മൾ വാട്സപ്പ് വന്നാൽ ഒന്ന് പറഞ്ഞു തരാം, ലൊക്കേഷനൊക്കെ ഇട്ട് തരാം. അപ്പം അങ്ങനെ ഡയറക്റ്റ് വേണമെങ്കിൽ അങ്ങനെയും പോയിട്ട് പ്ലാന്റുകൾ എടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാം അത്യാവശ്യം വലിയ പ്ലാന്റുകൾ തന്നെയാണ്. തീരെ പൊടിയായിട്ടുള്ള പ്ലാന്റുകളൊന്നുമല്ല, ഒരു മീഡിയം സൈസിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ് വന്നേക്കുന്നത്. അഗ്ലോണിമ കലാത്തിയ ആ ടൈപ്പ് പ്ലാന്റുകളെല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മളിത് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ 20, 45, 30, 38 അങ്ങനെയൊക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം അഗ്ലോണിമ കലാത്തിയ വെറൈറ്റീസിൻ്റെ എല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ്. അത്യാവശ്യം ഏകദേശം പ്ലാന്റിൻ്റെ സൈസുകളും നമുക്ക് വീഡിയോയിൽ നിന്ന് ക്ലിയറാണ്. അപ്പം അതും ക്ലിയറാണ് എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് DTDC courier service വഴിയാണ് കേട്ടോ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ എല്ലാ പേരുകളൊന്നും എനിക്ക് അറിയില്ല, കുറച്ചൊക്കെ അറിയാം, കുറച്ചൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം എന്നേക്കാൾ കൂടുതൽ പ്ലാന്റിൻ്റെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും നടേണ്ട വിധവും എല്ലാം അറിയാവുന്നത് നിങ്ങൾ തന്നെയാണ്. പിന്നെ നിങ്ങൾ ഈ വാങ്ങുന്ന പ്ലാന്റിൽ ഏതെങ്കിലും പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യുമ്പം നിങ്ങൾക്കറിയില്ല ഇതിനെന്ത് പോട്ടി മിക്സാണ്, ഷെയ്ഡ് വേണോ, അങ്ങനെയൊന്നും കാര്യങ്ങൾ അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ ഈ പ്ലാന്റുകൾ വാങ്ങുന്ന സെല്ലറിനോട് തന്നെ ചോദിക്കാവുന്നതാണ് കേട്ടോ. എന്ത് പോട്ടി മിക്സാണ്, എങ്ങനെയാണ് നടേണ്ടത്, എല്ലാ കാര്യങ്ങളും ചോദിക്കാവുന്നതാണ്. അതൊക്കെ ഒരു പ്രധാനപ്പെട്ടായിട്ട് മൊത്തത്തിലൊന്ന് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ പുതിയതായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതൊക്കെ അറിയില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിന്നൊരു 2 മണിക്കും വീഡിയോ ഉണ്ട്. അത് എന്നും ഉള്ളത് തന്നെയാണ് കേട്ടോ, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ എല്ലാവരും കാണുക, അതും എല്ലാവരും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും തന്നെ റൂട്ടഡ് പ്ലാന്റാണ്. കട്ടിങ്ങൾ വരുന്നതിനെല്ലാം കട്ടിങ് എന്ന് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു 150-ലേറെ പ്ലാന്റുകൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ ഇല്ലാത്ത പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന വിലയിൽ ഏതൊക്കെ പ്ലാന്റുകളാണ് നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് വന്നിരിക്കുന്നതെന്ന് നോക്കിയിട്ട് ആ പ്ലാന്റുകളൊക്കെ നോക്കി നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ് കേട്ടോ. എത്ര പ്ലാന്റുകളാണോ നിങ്ങൾ വാങ്ങുക അതനുസരിച്ചിട്ട് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിൻ്റെ എണ്ണം കൂടാതെ നമുക്കത് കൊറിയർ ചാർജും കൂടെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. വരും ദിവസങ്ങളും സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് 37 രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റ്. ഇത് 35 രൂപ. അടുത്തത് 26 രൂപയാണ് റേറ്റ്. അടുത്തത് 35 രൂപയാണ്. ഇത് 35 രൂപയാണ്. അഗ്ലോണിമ 40 രൂപയാണ് റേറ്റ്. ഇത് കലാത്തിയ 45 രൂപ. ഇതിൻ്റെ കട്ടിങ് 15 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. ഇത് 40 രൂപയാണ്. ബിഗോണിയ 36 രൂപ. ഇത് 36 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് 23 രൂപ. കണ്ണാടിച്ചെടിയുടെ റൂട്ടഡ് പ്ലാന്റാണ് 20 രൂപ. അടുത്ത പ്ലാന്റ് 30 രൂപ. എല്ലാ പ്ലാന്റുകളും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ആർക്കെങ്കിലും DAPയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാങ്ങണം എന്നിങ്ങനെ അന്വേഷിച്ചിട്ട് കിട്ടാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. കയ്യിലില്ല, കിട്ടാനില്ല അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ 1 കിലോയുടെ പാക്കറ്റുകളായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. നമ്മളല്ല കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് sale വരുന്നത് കേട്ടോ. അപ്പം അത് ഞാൻ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് താല്പര്യമുള്ളവർക്ക് വാങ്ങാനാണ്. ചിലപ്പോൾ ഒക്കെ നമുക്കിങ്ങനെ ഓഫർ പ്രൈസിൽ കിട്ടും കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കയറിയൊക്കെ നോക്കുക ഏത് റേറ്റിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇല്ല, ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. ഏതൊക്കെ റേറ്റിലാണ് വന്നിരിക്കുന്നതെന്ന് നോക്കിയാൽ മതി. ഇത് 20 രൂപയാണ്. കണ്ണാടി ചെടികളുടെ എല്ലാം റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാം ഒരു മാന്യമായ വിലയിൽ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്ലാന്റ് സൈസൊക്കെ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇത് 50 രൂപയാണ്. ഇത് 55 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ്. ഇത് 37 രൂപയാണ്. ഇത് 25 രൂപ. അടുത്തതിന് 36 രൂപയാണ്. നമുക്ക് എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും കൃത്യമായിട്ടുണ്ട് കേട്ടോ. കണ്ണാടി ചെടികളെല്ലാം റൂട്ടഡ് പ്ലാന്റ് 20 രൂപയാണ്. അപ്പോൾ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ണാടി ചെടിയെല്ലാം ഒന്നിച്ച് അതിനെല്ലാം വന്നേക്കുന്നത്. ഒന്നിവിടെയാണെങ്കിൽ അടുത്തത് ഒരു 4-3 ഫോട്ടോസ് കഴിഞ്ഞിട്ടാണ് നമുക്ക് വരാറുള്ളത്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി പറയാനുള്ളത്. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കുള്ള വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്ത് പ്ലാന്റുകളൊക്കെ ഓർഡറുകളൊക്കെ കൺഫേം ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.